എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് എയർപോർട്ടിൽ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. AAI Cargo Logistics and Allied Services Company Limited ആണ് ഇപ്പോൾ ഇന്ത്യയിലെ വിവിധ എയർപോർട്ടുകളിലേക്ക് ജോബ് വേക്കൻസി വിളിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 3 ഇയേഴ്സിലേക്ക് കോൺട്രാക്റ്റ് ബേസിസിലാണ് ജോലി വരുന്നത്. തസ്തികയുടെ പേര് അസിസ്റ്റൻറ്റ് സെക്യൂരിറ്റിയാണ്. ഇതിലേക്ക് ഓൾ ഇന്ത്യ ബേസിസിലാണ് ജോലി വരുന്നത്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി വരാവുന്നതാണ്. നിലവിൽ വേക്കൻസിയുള്ള എയർപോർട്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പാറ്റ്ന, വിജയവാഡ, വഡോദര, പോർട്ട് ബ്ലെയർ, ഗോവ, ചെന്നൈ ആണ്. ഇപ്പോൾ ഈ 6 എയർപോർട്ടിലാണ് വേക്കൻസി ഉള്ളതെങ്കിലും ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് വരാവുന്നതാണ്. വേക്കൻസി നോക്കുകയാണെങ്കിൽ പാറ്റ്ന 23 വേക്കൻസി, വിജയവാഡ 24 വേക്കൻസി, വഡോദര 9 വേക്കൻസി, പോർട്ട് ബ്ലെയർ 3 വേക്കൻസി, ഗോവ 53 വേക്കൻസി, ചെന്നൈ 54 വേക്കൻസി. ഇങ്ങനെയാണ് വേക്കൻസി വരുന്നത്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂൺ 30 വൈകുന്നേരം 5 മണി വരെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ജോലി ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർ മാത്രം അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ജനറൽ കാറ്റഗറി ആണെങ്കിൽ പ്ലസ് ടുവിന് 60% മാർക്കുണ്ടായിരിക്കണം. SC ST category ആണെങ്കിൽ 55% മാർക്കുണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അതുപോലെ തന്നെ ഇംഗ്ലീഷും ഹിന്ദിയൊക്കെ റീഡ് ചെയ്യാനോ സ്പീക്ക് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കണം. പ്രായപരിധി വരുന്നത് 27 വയസ്സിൽ കൂടാനായിട്ട് പാടില്ല. SC ST കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും പ്രായത്തിൽ ഇളവുണ്ട്. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. ജനറൽ കാറ്റഗറിക്കും OBC കാറ്റഗറിക്കും 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഇനി വുമൺ കാൻഡിഡേറ്റ്സിനും SC ST EWS കാൻഡിഡേറ്റ്സിനും 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് www.aaiclas.aero ആണ്. ജോലിയുടെ കാലാവധി വരുന്നത് 3 വർഷത്തേക്കാണ്. അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക. അവിടെ കരിയർ എന്നുള്ള ഓപ്ഷനുണ്ട്. അവിടെ advertisement for engagement of assistant security എന്നുള്ള ഓപ്ഷൻ എടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് അറ്റാച്ച് ചെയ്യേണ്ടതെന്ന് നോക്കാം. പ്ലസ് ടുവിൻ്റെ certificate, caste or category certificate, Aadhaar കാർഡിൻ്റെ കോപ്പി, One recent passport size coloured photograph application ഫോമിൽ ഒട്ടിക്കണം. ആപ്ലിക്കേഷൻ ഫീസ്, സ്കാൻഡ് സിഗ്നേച്ചർ, ഇത്രയാണ് നിങ്ങൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യേണ്ടത്. ഇനി ശമ്പളം ലഭിക്കുന്നത് എത്രയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഇയറിൽ 21,500 രൂപ, സെക്കൻഡ് ഇയറിൽ 22,000 രൂപ, തേർഡ് ഇയറിൽ 22,500 രൂപയാണ് ശമ്പളം ലഭിക്കുന്നത്. പ്രായപരിധി 27 വയസ്സ് വരെയാണ്. ഇത് കൂടാതെ SC ST കാറ്റഗറിക്ക് 5 വയസ്സിൻ്റെയും OBC കാറ്റഗറിക്ക് 3 വയസ്സിൻ്റെയും പ്രായത്തിൽ ഇളവുണ്ട്. അതുപോലെ തന്നെ എക്സ് സർവീസ്മെന്നും 5 ഇയേഴ്സിൻ്റെ ഇളവുണ്ട്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ ഓൺലൈൻ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നതായിരിക്കും. എല്ലാവിധ അറിയിപ്പുകളും നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിലിലായിരിക്കും വരുന്നത്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് മറക്കണ്ട, www.aaiclas.aero. അപ്പോൾ എയർപോർട്ടിൽ ജോലി ആഗ്രഹിക്കുന്ന പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മറ്റ് ക്വാളിഫിക്കേഷനോ എക്സ്പീരിയൻസോ ഒന്നും വേണ്ട, പ്ലസ് ടു യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂൺ 30 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.